മുതൽ വിശുദ്ധ ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന നിലവിൽ വന്നിരുന്നു രോഗികൾക്കും മാനസിക ക്ലേശം അനുഭവിക്കുന്നവർക്കുമെല്ലാം ഇത് വലിയ അനുഗ്രഹമായി തീരുന്നുവെന്ന് പരിശുദ്ധ പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു കനാവിലെ കല്യാണ ഭവനത്തിൽ എഴുന്നള്ളി വന്ന് ആ ഭവനത്തിന്റെ കുറവുകളെ അമ്മയുടെ മധ്യസ്ഥത മുഖാന്തരം പരിഹരിച്ചു കൊടുത്തതുപോലെ സർവശക്തനായ ദൈവം തമ്പുരാൻ നമ്മുടെ കുറവുകളെയും ദുഃഖങ്ങളെയും ഞെരുക്കങ്ങളെയും പ്രയാസങ്ങളെയും പരിഹരിച്ചു തരുവാൻ വിശുദ്ധ ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ും വിരാനേ നിന്റെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേം എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ ശരണം നിന്നിലാകുന്നു ഞങ്ങൾ ലജ്ജിച്ചു പോകരുതേ നീ മുഖാന്തിരം ഞങ്ങൾ സർവ്വ ദുഃഖങ്ങളിൽ നിന്നും രക്ഷ പ്രാപിച്ച് വീണ്ടുകൊള്ളപ്പെടുമാറാകണമേ എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈകളുടെ പ്രവൃത്തിയുമാകുന്നുവല്ലോ നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടും ഇരിക്കുന്നു നിന്നെ പ്രസവിച്ച മാതാവാകുന്ന പരിശുദ്ധ കന്യകമർത്ഥമറിയാമയുടെ പ്രാർത്ഥനയാൽ ഉത്തമനായുള്ളോ നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവാം ദൈവത്തിൻ്റെ തിരവിഷ്ടപ്രകാരം ആകാശം ജായിച്ചിറങ്ങി വന്ന വചനമാം ദൈവത്തെ തന്റെ നിർമ്മലമായ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ ഇപ്പോൾ നിന്റെ തിരുസന്നിധിയിൽ സത്യവിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളെ നിന്റെ ഏകജാതന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കണമേ അമ്മേ നിന്റെ പ്രാർത്ഥനയാൽ സകല ദുഃഖങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടണമേ കരുണയിടവാതിലും സകല നന്മകളുടെയും ശ്രീഭണ്ണാരവും തന്നോടപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്തോളുമായി മാതാവേ വരുവാനിരിക്കുന്ന സകല പ്രതികാരങ്ങളിൽ നിന്നും കോപവടികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കുവാനായമ്മ പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ അഭയസ്ഥാനവും അടിയങ്ങളുടെ ആശ്രയവും ഞങ്ങളുടെ വഴിയുമായ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ അമ്മ മുടക്കരുതേ നിന്റെ ഏകജാതനോടുള്ള യാചന മുഖാന്തരമായി ഞങ്ങളുടെ ദുർബലതകൾ താങ്ങപ്പെടണമേ ഞങ്ങളുടെ രോഗികൾക്കെല്ലാം സൗഖ്യം ലഭിക്കണമേ ഞങ്ങളുടെ അകൃത്യങ്ങളും പാപങ്ങളും ക്ഷമിക്കപ്പെടണമേ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ ബന്ധനങ്ങളെ അഴിക്കണമേ ഞങ്ങളുടെ ജീവിതബാധകളെ ശരിപ്പെടുത്തണമേ ഞങ്ങളുടെ ആശ്രയവും ഞങ്ങളുടെ വഴിയുമായ ദൈവമാതാവേ നിന്റെ മധ്യസ്ഥത മുഖാന്തിരം ഞങ്ങളുടെ വൃദ്ധജനങ്ങളെ കാത്തുകൊള്ളുവാനമ്മ പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ യൗവനക്കാരെ പരിപാകതയോടെ സംരക്ഷിച്ചുകൊള്ളുവാനപേക്ഷിക്കണമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തിലും ദൈവഭയത്തിലും ദീർഘായുസ്സിലും വളരുവാൻ യാചിക്കണമേ അമ്മേ ഞങ്ങളുടെ സമീപസ്ഥന്മാരെ കാത്തുകൊള്ളുവാൻ അപേക്ഷിക്കണമേ അമ്മേ ഞങ്ങളുടെ ദൂരസ്ഥന്മാരെ കാലാകാലങ്ങളിൽ സമാധാനത്തോടെ തിരികെ വരുത്തുവാൻ നമ്മ പ്രാർത്ഥിക്കണമേ പരിശുദ്ധിയമ്മേ ദുഃഖങ്ങളിൽ നിന്നും ദുഷ്കാലങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും സാത്താന്റെ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ വീണ്ടുകൊള്ളുവാനായി പ്രാർത്ഥിക്കണമേ ദുഷ്ടമനുഷ്യരുടെയും ദുഷ്ടജന്തുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും ദുർമതികളും ദുരാഗ്രഹികളുമായ അധികാരികളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളുവാനമ്മ പ്രാർത്ഥിക്കണമേ പരിശുദ്ധിയമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ സമാധാനപരമായി നിത്യജീവിതത്തെ അലങ്കോലപ്പെടുത്തുന്ന സകലവിധ പൈശാചിക വ്യാപാരങ്ങളും ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനമ്മ പ്രാർത്ഥിക്കണമേ സന്താന ഭാഗ്യമില്ലാതെ നിത്യദുഃഖത്തിൽ കഴിയുന്ന മക്കൾക്ക് സന്താന സൗഭാഗ്യത്തിനായമ്മേ പ്രാർത്ഥിക്കണമേ ദരിദ്രർക്കു വേണ്ടി അമ്മയെ അപേക്ഷിക്കണമേ മനസ്വസ്ഥത നശിച്ച് നിരാശയിൽ കഴിയുന്നവർക്ക് പ്രത്യാശയും സമാധാനവും ലഭിക്കുവാനമ്മ പ്രാർത്ഥിക്കണമേ പരിശുദ്ധിയമ്മേ ഞങ്ങളുടെ അധ്വാനങ്ങളെയും ഞങ്ങളുടെ കൃഷികളെയും ദേഹണ്ഡങ്ങളെയും വളർത്തു മൃഗങ്ങളെയും ഞങ്ങളുടെ എല്ലാ ജീവിത സംരംഭങ്ങളെയും പ്രകൃതി കോപങ്ങളിൽ നിന്നും ക്രമികീടബാധകളിൽ നിന്നും വിനാശകരമായ കെടുതികളിൽ നിന്നും കാത്തുരക്ഷിച്ചുകൊള്ളുവാനമ്മ പ്രാർത്ഥിക്കണമേ അനുഗ്രഹത്തിന്റെ കാലങ്ങളെയും ഐശ്വര്യപൂർണമായ സമാധാന ജീവിതത്തെയും ഞങ്ങൾക്ക് ലഭിക്കുവാൻ യാചിക്കണമേ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഇടിമിന്നലുകളിൽ നിന്നും വസന്തകളിൽ നിന്നും പ്രകൃതി കോപങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തിരക്ഷിച്ചുകൊള്ളുവാൻ നിന്റെ ഏകജാതനോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ അമ്മേ നിന്നെ തെരഞ്ഞെടുത്ത പിതാവിനും നിന്നിൽ ഇറങ്ങി വസിച്ച വന്ദിപുത്രനും അമ്മയെ വിശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ എന്നർത്ഥമുള്ള കുറിയേലായുസോനെന്ന് ഏറ്റുചൊല്ല